എല്ലാവർക്കും നമസ്കാരം. പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഹെൽത്തിയായ ഒരു ഓട്ടടയാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. സാധാരണ ഓട്ടട എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്കൊക്കെ ഗോതമ്പ് മാവും നാളികേരവും ശർക്കരയൊക്കെയാണ് ഓർമ്മ വരിക അല്ലേ? പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഒരു ഹെൽത്തിയായ ഓട്ടടയാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. അതിനായി ഞാൻ ഒരു 200 ഗ്രാം അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പുട്ടുപൊടിയല്ല, ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് എടുക്കേണ്ടത്. ഇതിലേക്ക് ഒരു നുള്ളി ജീരകം ഇട്ട് കൊടുക്കുക, കുറച്ച് ചീരയില ഇട്ട് കൊടുക്കുക, മല്ലിയില ഇട്ട് കൊടുക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക, സവാള, ഇഞ്ചി, പച്ചമുളക്, നാളികേരം, പാകത്തിന് ഉപ്പ്, അല്പം മഞ്ഞൾപ്പൊടി, കുറച്ച് ക്യാരറ്റ് നുറുക്കിയത്, ഇത്രയും ചേർത്ത് നന്നായി കുഴയ്ക്കുകയാണ് വേണ്ടത്. നന്നായി ആദ്യം ഇളക്കുക. അതിനുശേഷം കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഇങ്ങനെ കാണുമ്പോൾ തന്നെ എന്ത് ഭംഗിയാണ്. അപ്പോൾ ഇത് കഴിക്കുമ്പോഴോ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. ദാ ഈ ഒരു പാകത്തിൽ വേണം മാവ് നമ്മൾ കുഴച്ചെടുക്കാൻ. ഇനി ഇത് കുറച്ചൊരു ചപ്പാത്തി മാവിനെക്കാട്ടി കുറച്ചും കൂടി വലിപ്പത്തിൽ മാവെടുക്കുക കേട്ടോ. അതിനുശേഷം ഇലയിലേക്ക് വെക്കുക. അതിന് കനം കുറച്ച് നന്നായി പരത്തിയെടുക്കുക. പണ്ട് നമ്മളുടെ മുത്തശ്ശിമാരൊക്കെ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചിരുന്നത് ഇലയിലാണ്. അപ്പം ചൂട് ചോറ് ഇലയിലേക്ക് വീഴുമ്പോൾ ധാരാളം ഗുണം അതിലുണ്ട്. അതേപോലെ നമ്മളിപ്പോൾ എന്നും ചോറൊന്നും ഇലയിൽ കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് കാരണം നമ്മൾ വൈകിട്ട് സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്ക് ഇങ്ങനെ ഒരു പലഹാരം ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവരെ വളരെ ഇഷ്ടത്തോടെ കഴിക്കും. ഇനി കല്ലൊന്ന് ചൂടായതിന് ശേഷം നമുക്കൊന്ന് ചുട്ടെടുക്കാം. കല്ല് ചൂടായി കഴിഞ്ഞു. ഇനി നമ്മളുടെ ഓട്ടട ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ചൂടായതിന് ശേഷം നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇലയുടെ ഭാഗവും ചൂടായി കഴിഞ്ഞു. ഇനി നമുക്ക് വീണ്ടും ഒന്നും കൂടി തിരിച്ചിട്ട് കൊടുക്കുക. വേണ്ട, ഇല ഇതിൽ നിന്ന് വിട്ടുവരും. ഇനി ഇതിലേക്ക് ബട്ടറോ നെയ്യോ എണ്ണയോ നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതൊഴിച്ച് ഓട്ടട ചുട്ടെടുക്കുകയാണ് വേണ്ടത്. നമുക്ക് ബട്ടർ ഇട്ടാണ് ഞാൻ ഇന്ന് ചുടാൻ പോണത്. കുട്ടികൾക്കാകുമ്പോൾ ബട്ടർ ഇടുകയാണെങ്കിൽ കുറേ നല്ലതാണ് കേട്ടോ. ഹെൽത്തിയായ ഓട്ടട തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം കേട്ടോ. ഇതാ നമ്മളുടെ ഹെൽത്തി ഓട്ടട തയ്യാർ. ഇതുപോലെ തയ്യാറാക്കി നോക്കുക, ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.